ഹായ്, ഒരു pravasi എന്ന രീതിയിൽ ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇതുവരെയും shafi parambil എന്നൊരു വ്യക്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടില്ല. പുള്ളി തെരഞ്ഞെടുപ്പിൽ നിന്ന സമയത്ത് പുള്ളി ജയിക്കാനോ തോക്കാനോ ഒന്നും ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് ലോക്സഭയിൽ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഇതുവരെയും ആരും സംസാരിച്ചിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
Sir, you are an young minister.
പ്രവാസികളെ വെറും പുല്ലുവില പോലും കൽപ്പിക്കാത്ത നമ്മളുടെ ജനപ്രതിനിധികളിൽ shafi parambil ഒരുപാട് വേറിട്ട് നിൽക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നി.
I know your answers will not be in templates or copy paste. Sir, I know you will be having an intent to do something for our NRI communities.
കാരണം അദ്ദേഹം 2 ദിവസവും സംസാരിച്ചത് പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ്.
Sir, they are treated like people deported from the country by the airlines.
pravasi എന്ന രീതിയിൽ ഒരുപാട് എന്താ പറയുന്നത്, ഒരുപാട് ഒരുപാട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് Flight ticket ചാർജിനെ കുറിച്ച്.
At times, the airline prices will be 5,000 or 6,000. For the same distance during the vacation, during the season, when they come to meet their family, they are being charged 50,000, 60,000, sir, even to 85,000 for economy class.
കാരണം എന്തുകൊണ്ടാണ് ഈ season എന്ന് പറഞ്ഞിട്ട് പല സമയങ്ങളിലും എന്താ പറയുക, ഇതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ അവധിയുള്ള സമയത്തും നമ്മൾ യാത്ര ചെയ്യാനായിട്ട് കൂടുതൽ ആളുകൾ വരുന്ന സമയത്തെല്ലാം season എന്ന രീതിയിൽ, അതായത് കൂടുതൽ ആളുകൾ വരുന്ന സമയം സീസണാണ് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു റേറ്റ്, അതായത് 10ഉം 20ഉം 30ഉം ശതമാനമൊക്കെയാണ് ഓരോ സമയങ്ങളിലും റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നത്.
Sir, how can a affordable family afford this? How can they come back? Sir, people at the time of their parents' death, they can't even come for their funeral, sir. It's a sad state of condition for our NRI brothers. Sir, something must happen.
ചിലപ്പോൾ ഡബിൾ വരെയാകുന്ന സമയങ്ങളുണ്ട്.
We must involve him, sir.
ആ സമയത്ത് ജോലി ചെയ്യുന്ന പൈലറ്റിനോ air ഹോസ്റ്റസിനോ എല്ലാം double salary കൊടുക്കുന്നുണ്ടോ?
They are not orphans. We have a governor to question the airline companies treating them very high.
അതോ അതിലൊഴിക്കുന്ന ഇന്ധനത്തിന് എക്സ്ട്രാ പൈസ കൂടുന്നുണ്ടോ?
Sir, I kindly request you involve in this to take some actions regarding this.
അതോ വേറെ എന്തെങ്കിലും രീതിയിൽ ഇവർക്ക് എക്സ്ട്രാ ചെലവ് വന്നിട്ടാണോ ഈ season time എന്ന രീതിയിൽ ഈ പൈസ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്?
The honorable member has raised a very important question, sir. Of course, I sympathize with the issues that he has flagged.
ഇത് ഞാൻ ഇതിനു മുമ്പും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടാണ്. ഇതിന് കൃത്യമായിട്ടൊരു മാനദണ്ഡങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
And regarding the rules that we have within the ministry, sir, this is a market-driven approach that the airlines use for deciding the airfares.
അതായത് തോന്നിയ രീതിയിലാണ് ഇതിൻ്റെ റേറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സമയങ്ങളിലും നമ്മൾ ചിന്തിച്ചിട്ടുള്ളൊരു സംഭവം തന്നെയാണ്, എന്തിനാണ് ഇവരിങ്ങനെ റേറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന്.
In fact, after I took charge as the Minister for Civil Aviation, my immediate commitment to the people of this country was I want to make the air prices affordable.
എന്തായാലും ഷാഫി പറമ്പിലിന് വീണ്ടും ഞാൻ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം, എത്ര പറഞ്ഞാലും മതിയാവുന്നില്ല.
I didn't know what was going through it.
പ്രവാസികളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ ആരുടെയും തലതൊട്ടപ്പാനാകാനൊന്നും പറ്റില്ല.
I was not aware of the rules, but I gave a commitment to the people that we are going to make it affordable, sir.
പക്ഷേ pravasi എന്ന രീതിയിൽ പ്രവാസികൾ എല്ലാവർക്കും പറയാൻ ആഗ്രഹമുള്ള ഒരു നന്ദി തന്നെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയുന്നത്.
And from my ministry, I am ensuring that whatever process can be involved.